അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രഭാതങ്ങളും ഒരുപാട് വലിയ പ്രതീക്ഷകളാണ് നമുക്ക് നൽകുന്നത്. ഓരോ പ്രഭാതത്തിലും ഒട്ടേറെ പുതിയ ചിന്തകൾ നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അസ്തമയങ്ങളും. പ്രഭാതങ്ങളും അസ്തമയങ്ങളും മനുഷ്യൻ്റെ ചിന്തയിൽ ഒരുപാട് പുതിയ സന്ദേശങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. പ്രകൃതിയുടെ സംഗീതവും അതുപോലെ പ്രഭാതത്തിലെയും പ്രദോഷത്തിലെയും ജീവജാലങ്ങളുടെ ശബ്ദങ്ങളുമൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് വിലയിരുത്തുമ്പോൾ ഈ പ്രത്യേകിച്ച് പ്രഭാതത്തിനും ആ, പ്രദോഷത്തിനും ഒരു വലിയ ഭംഗിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ഓരോന്നും മനുഷ്യൻ്റെ ചിന്തകളെ ഒരുപാട് ഉദ്ദീപിപ്പിക്കുന്നതാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയിൽ കാണുന്ന ഓരോ ആ, പ്രതിഭാസവും അവനിക്ക് ചിന്തയിലേക്ക് നയിക്കുന്നതാണ്. അത് വളരെ മനോഹരമായ ദൃശ്യചാരുതയുള്ള പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത് എങ്കിൽ പ്രത്യേകിച്ചും അവന്റെ അവൻ്റെ മനസ്സിൽ ആ ഒരു ആ, കാഴ്ച തന്നെ വളരെ സന്തോഷമുണ്ടാക്കും. ഏതൊരു മനുഷ്യൻ്റെ മനസ്സിലും അത് സന്തോഷമുണ്ടാക്കും. എന്നാൽ ഒരു വിശ്വാസിയുടെ മനസ്സിലാണെങ്കിൽ ഇത്തരം കാഴ്ചകൾ കുറച്ചുകൂടി ദൈവികമായ ചിന്തകളെ ഏഹ്, ഉണർത്തുകയും ചെയ്യും. അപ്പോൾ പ്രഭാതങ്ങൾ ഇനിയുള്ള പ്രതീക്ഷയുടെ പുലരിയുടെ ഒരു സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രദോഷങ്ങൾ ഇനി ഈ ഒരു പ്രദോഷത്തിന് ശേഷം, ഈ ഒരു അസ്തമയത്തിന് ശേഷം ഒരു പുലർച്ചയുണ്ടാകാനുണ്ട്, ഒരു ഉദയമുണ്ടാകാനുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ കൂടി നമുക്ക് നൽകുന്നുണ്ട്. ആ പ്രതീക്ഷയാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇങ്ങനെ ഭാവിയെക്കുറിച്ച് നല്ലത് മാത്രം പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് സത്യവിശ്വാസിയുടെ ഒരു സ്വഭാവവും രീതിയും. ഭാവിയെക്കുറിച്ച് നല്ലത് കരുതാനും നല്ലത് പ്രതീക്ഷിക്കാനും നല്ല നാളെകളെ സ്വപ്നം കാണാനും അതിനുവേണ്ടി തയ്യാറെടുക്കാനും നമുക്കൊക്കെ എല്ലാ പ്രഭാതങ്ങളും പ്രദോഷങ്ങളും സഹായകമാകട്ടെ, അതിന് നിമിത്തമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.